ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നല്ല കളക്ഷൻസ് മാത്രം കാണാം. ഇത് നമുക്ക് കോഡ് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം, ടോപ്പുകൾ ചെയ്യാം, നൈറ്റികൾ ചെയ്യാം, ഫ്രോക്ക് നൈറ്റി ചെയ്യാം, അതുപോലെ കുട്ടികളുടെ ഉടുപ്പുകളെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടൺ നൈറ്റി തുണികളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. ഫസ്റ്റ് ഇതുപോലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കോഡ് സെറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഹോൾസെയിൽ പ്രൈസാണ് സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. അതായത് പത്തെണ്ണം എടുക്കുമ്പോഴുള്ള റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ. പത്തെണ്ണത്തിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വൺ സെവൻറ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എല്ലാം നല്ല അടിപൊളി ഡിസൈനാണ്, അടിപൊളി കളക്ഷൻസുമാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള കളർ ചാർട്ടിലാണ് ഈ ഒരു പ്രിൻറ്റുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണമെന്ന ആഗ്രഹമുള്ളവർ ഈ വീഡിയോ വരുമ്പോൾ പത്ത് നൈറ്റ് തുണിയെടുത്ത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കുക. അതിനുശേഷം അത് ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളവർക്ക് അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ടവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഓക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് വരും. അപ്പോൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അങ്ങനെയാണ് എല്ലാവരും സ്റ്റിച്ചിങ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന വീട്ടമ്മമാരുണ്ടാകാം, സ്റ്റുഡൻസ് ഉണ്ടാകാം. അപ്പോൾ അവർക്കൊക്കെ ഈ കോട്ടൺ തുണികളിൽ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നൈറ്റ് തുണി എന്ന് പറയുമ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ്. മൂന്ന് മീറ്റർ ക്ലോത്തിൻ്റെ റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ വരുന്നത്. തേർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ച് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തത് മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ബ്രാൻഡുകളാണ്. മൂൺ ലൈറ്റ്, ബാബ പ്രൈം, ശൈലജ, അങ്ങനെ ഏറ്റവും നല്ല ബ്രാൻഡുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇപ്പോൾ കാണുന്ന ഡിസൈൻ മൂൺ ലൈറ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കോഡ് സെറ്റുകൾ ചെയ്യാനും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്താലും ഫ്രോക്ക് നൈറ്റിക്കുമൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ സെറ്റ് വൈസ് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് വിടാം. പിന്നെ സെറ്റ് വൈസ് എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടും എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയായിരിക്കും.
രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ പത്തെണ്ണം പോസ്റ്റ് ഓഫീസ് വഴി അയക്കാനായിട്ട് വൺ ഫോർട്ടി ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. ഇരുപതെണ്ണമാണ് അയക്കുന്നതെങ്കിൽ ടു ഫോർട്ടി ആയിരിക്കും പോസ്റ്റൽ ചാർജ്. അതുപോലെ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ ഡെലിവറി കിട്ടുന്നുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ വളരെ ഫാസ്റ്റാണ് പോസ്റ്റ് ഓഫീസ്. അടുത്തത് ശൈലജ ബ്രാൻഡിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റുകൾ, ടോപ്പുകൾ, നൈറ്റികളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ശൈലജ ബ്രാൻഡ് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. King of the nighty material എന്നറിയപ്പെടുന്ന ബ്രാൻഡാണ്. സൂപ്പർ ക്ലോത്താണ് കേട്ടോ ശൈലജയുടെ ആ ഒരു നൈറ്റി നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. ആ ഒരു ക്ലോത്ത് പിടിക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്താണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇത് സിംഗിളായിട്ട് വന്ന പ്രിൻ്റാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഇപ്പോൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത്. മിക്സ് ആൻഡ് മാച്ച് ഈ ഒരു വീഡിയോയിൽ കുറച്ചുണ്ട്, അധികം എടുത്തിട്ടില്ല. കാരണം ഇപ്പോൾ കോഡ് സെറ്റുകളും ടോപ്പുകളും ഒക്കെയാണല്ലോ നൈറ്റി തുണി കൊണ്ട് എല്ലാവരും ചെയ്യുന്നത്. അപ്പം അതിന് പറ്റിയ ഡിസൈൻസും അതുപോലെ കളർ ചാർട്ടും ഒക്കെ സെലക്ട് ചെയ്താണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. ശൈലജ ആണ് ബ്രാൻഡ് വരുന്നത്. അടുത്തതും ശൈലജയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റ് കാണാം. ഇതുപയോഗിച്ച് കോട്ട് സെറ്റുകൾ, ടോപ്പുകൾ ഒക്കെ ചെയ്യാം. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്താൽ ബെസ്റ്റായിരിക്കും. അപ്പം ഇതിൽ വന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയാണ്. ഒരുപാട് എടുത്ത് നിൽക്കുന്ന കളറൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഉപയോഗിക്കാം. നല്ല സൈലൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ല ഫ്ലവറാണ്. അപ്പോൾ വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. മിനിമം പത്തെണ്ണം എടുക്കണം ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി. പത്തെണ്ണത്തിൽ താഴെ എടുക്കുന്നവർക്ക് വൺ സെവൻറ്റി ആയിരിക്കും റീറ്റെയിൽ റേറ്റ്. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കുന്നവരാണ് അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവരാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ പത്ത് നൈറ്റി തുണി എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. നല്ല പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ തന്നെ നല്ല സമ്മർ സീസണാണ് ഇനി വരാൻ പോകുന്നത്. ഈ ഒരു സമയത്തൊക്കെ കോട്ടൺ തുണികളായിരിക്കും ഏറ്റവും ഡിമാൻഡ്. ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസിനേക്കാളും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നത് നൈറ്റി തുണികളാണ്. ഇപ്പോൾ നൈറ്റി തുണികളാവുമ്പോൾ കറക്റ്റായിട്ട് അത് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ടോപ്പുകൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ആ ഒരു മൂന്ന് മീറ്റർ കട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നല്ല കോട്ടനാണ്, റേറ്റും വളരെ കുറവാണ്. മൂന്ന് മീറ്റർ ക്ലോത്താണ്, വൺ ഫിഫ്റ്റി ത്രീ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമാണ്. ഇത് ശൈലജയിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇത് സെപ്പറേറ്റും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, രണ്ടും ഒരുമിച്ച് എടുക്കണമെന്നേ ഉള്ളൂ. മിക്സ് ആൻഡ് മാച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ പെയറായിട്ട് വരുന്നത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഗ്രീൻ എടുക്കുമ്പോൾ അതിൻ്റെ പെയറും കൂടെ എടുക്കുക. ഈ മിക്സ് ആൻഡ് മാച്ച് നല്ല ഭംഗിയായിട്ട് തോന്നിയത് കൊണ്ടാണ് എടുത്തത്. കാണാനും നല്ല സൂപ്പറാണ്. അതുപോലെ തന്നെ അടിപൊളി മെറ്റീരിയലാണ്. ശൈലജയാണ് ബ്രാൻഡ് വരുന്നത്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റും സ്റ്റിച്ച് ചെയ്യാം. രണ്ടും കൂടെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണ് വേണ്ടത് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഒരു റോസ് ഫ്ലവറാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും ടോപ്പുകൾ ചെയ്യാം, കോട്ട് സെറ്റുകൾ ചെയ്യാം. അതിൻ്റെ ആ ഒരു ഡിസൈനിൻ്റെ ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. മൂൺലൈറ്റാണ് ബ്രാൻഡ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. ഇപ്പോൾ നൈറ്റി തുണി വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ടോപ്പുകൾ അതുപോലെ തന്നെ കോട്ട് സെറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണ് കൂടുതലും. അപ്പം അതുകൊണ്ടാണ് സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾക്ക് ഇത്രയും ഡിമാൻഡ് വരുന്നത്. ഇപ്പം മിക്സ് ആൻഡ് മാച്ച് എടുക്കുന്നവരുണ്ട്, പക്ഷേ മിക്സ് ആൻഡ് മാച്ച് എടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളാണ് പോകുന്നത്. പിന്നെ ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് മിക്സ് ആൻഡ് മാച്ച് എടുക്കുന്നവരുണ്ട്. പിന്നെ സിംഗിളായിട്ട് നൈറ്റി ചെയ്യുന്നതിനേക്കാളും നല്ല ഭംഗിയുള്ളത് എപ്പോഴും മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്യാനായിട്ട് ആ ഒരു ക്ലോത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പെൻ സ്റ്റൈൽ മോഡലൊക്കെ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും.
ഇതൊക്കെ ടോപ്പുകൾ ചെയ്യാം, അതുപോലെ കോട്ട് സെറ്റുകളൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ സെറ്റ് വൈസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കുക, അതല്ലെങ്കിൽ ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതിൽ ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിൽ മിനിമം പത്തെണ്ണം എടുക്കണം. അപ്പോൾ വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിലായിട്ട് വൺ സെവൻറ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ മാക്സിമം ഹോൾസെയിലായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. പിന്നെ നൈറ്റി തുണികൾ എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് കടകളിൽ പോയി ചോദിച്ചാൽ അറിയാൻ പറ്റും. ഇതുപോലുള്ള മെറ്റീരിയൽസിനെല്ലാം റീറ്റെയിലായിട്ട് ഒരു പീസ് എടുക്കാനായിട്ട് ടു ഫോർട്ടി റുപ്പീസ് ആയിരിക്കും അതിൻ്റെ ചാർജ് വരുന്നത്. നൈറ്റിക്കൊക്കെ ഇപ്പോൾ റേറ്റ് കൂടുതലാണ്. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുണ്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ വീട്ടിലിടുന്ന ഡ്രസ്സാണെങ്കിലും പുറത്തിടാനാണെങ്കിലും ഒക്കെ ഈ തുണികൾ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇതടുത്തത് നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. ഇതും ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. നല്ല അടിപൊളി കളർ ചാർട്ടുമാണ്. ഇതും മൂൺലൈറ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു ക്ലോത്തൊക്കെ പിടിച്ചു നോക്കിയപ്പോൾ നല്ല പ്യുവർ കോട്ടനാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളുമാണ്. ഹൈ ഡിമാൻഡുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്രാൻഡ് മാത്രം ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസും അങ്ങനെയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബ്രാൻഡുകളാണെങ്കിൽ നിങ്ങൾക്കത് ഡിസൈൻ നോക്കിയിട്ട് എടുത്ത് ചെയ്യുവാണെങ്കിൽ നല്ല നല്ല പ്രിൻ്റുകൾ കിട്ടും. നല്ല ഭംഗിയിലുള്ള പ്രിൻ്റുകളാവുമ്പോൾ അത് സെയിൽ ചെയ്യാനും എളുപ്പമായിരിക്കും. ഇതൊക്കെ ടോപ്പ് തയ്ച്ചാലും അതുപോലെ ഫ്രോക്ക് നൈറ്റി ചെയ്താലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ പത്ത് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തതും ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രിൻ്റ് കാണാം. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതെനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഒരു പ്രിൻ്റാണ്. കാരണം പേസ്റ്റൽ ഷെയ്ഡുകൾക്ക് ഇപ്പോൾ ഹൈ ഡിമാൻഡാണ്.
ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോ റേറ്റിൻ്റെ മെറ്റീരിയലുണ്ട് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് മൂന്ന് മീറ്റർ നൈറ്റി ക്ലോത്ത് കിട്ടും. പക്ഷേ അത് മെറ്റീരിയൽ ഭയങ്കര റഫായിട്ടുള്ള ഹാർഡായിട്ടുള്ള ഒരു ക്ലോത്തായിരിക്കും. ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നൂറ് രൂപയ്ക്ക് നൈറ്റി കിട്ടും, അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നൈറ്റി കിട്ടും എന്നൊക്കെ പറയുന്നവരോട് എവിടെ നിന്നാണ് കിട്ടുന്നത് അവിടെ നിന്ന് എടുത്തോളാൻ പറയുക. കാരണം നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് എല്ലാം ടു എയ്റ്റി പ്ലസ് ആ ഒരു ചാർജിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ മെറ്റീരിയൽസാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രോഡ്വേ മാർക്കറ്റിൽ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയൊക്കെ ബണ്ടിലായിട്ട് വെക്കുന്ന ആ നൈറ്റിക്ക് തന്നെ ഇപ്പോൾ റേറ്റുണ്ട്. ഇത് ശൈലജയാണ് ബ്രാൻഡ് വരുന്നത്. കോട്ട് സെറ്റുകൾ, ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് മിനിമം പത്തെണ്ണം എടുക്കണം. അപ്പോൾ പത്തെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്ത് വിടുമ്പോൾ കുറച്ച് എക്സ്ട്രാ ഇട്ടാൽ ചില ഡിസൈൻസ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാകും. അപ്പോൾ അത് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് നല്ല കളക്ഷൻസ് സെലക്ട് ചെയ്ത് വിടുക. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ പത്തെണ്ണം മതിയെങ്കിൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ഉണ്ടെങ്കിലും എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ശൈലജയാണ് ബ്രാൻഡ് വരുന്നത്. Shailaja material two eighty G S M വരുന്ന മെറ്റീരിയലാണ്. ആ ഒരു ജി എസ് എം കൂടുന്നതനുസരിച്ച് ആ ഒരു മെറ്റീരിയൽ വളരെ സോഫ്റ്റാണ്. ശൈലജ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ക്ലോത്താണത്. ഇതിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തതും ബ്രാൻഡ് വന്നിട്ട് ശൈലജയാണ്. കോട്ട് സെറ്റുകൾ, ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പറായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിൽ ആകുമ്പോൾ, അതായത് പത്തെണ്ണത്തിൽ താഴെ വൺ സെവൻറ്റി ആയിരിക്കും റീറ്റെയിൽ റേറ്റ്. ഇപ്പോൾ വളരെ സെലക്ട് ചെയ്തെടുത്ത പ്രിൻ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതലും കോട്ട് സെറ്റുകൾ, ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ പ്രിൻ്റുകൾ തന്നെയാണ്.
ഇതിൽ നാല് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് ശൈലജ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ലീഫ് പ്രിൻ്റ് കാണാം. ഇതും വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഫസ്റ്റ് ആ ലീഫിൻ്റെ കളർ വന്നിട്ട് നല്ലൊരു പാരറ്റ് ഗ്രീനും അതുപോലെ ഒരു ക്രീം കളറുമാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇതുപോലുള്ള ലീഫ് പ്രിൻ്റുകൾ പെട്ടെന്ന് നമുക്ക് കിട്ടാറില്ല. പക്ഷെ കണ്ടപ്പോൾ ഒരിഷ്ടം തോന്നി എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഇഷ്ടമുള്ള പത്തെണ്ണം സെലക്ട് ചെയ്ത് വിടുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.